ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പഴം വെച്ചിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു വലുപ്പത്തിലുള്ള 4 നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ദാ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പോക്കിയതിന് ശേഷം ഞാനിവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു പഴം ഒന്ന് വാട്ടിയെടുക്കണം. ഇത് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നെയ്യ് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. പഴം ഈ ഒരു നെയ്യിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വാടി കിട്ടണം. വാടി കിട്ടുന്നത് വരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലതുപോലെ പഴുത്ത പഴമാണെങ്കിൽ പെട്ടെന്ന് വാടി കിട്ടും. ഇത് അത്രക്കങ്ങോട്ട് പഴുത്തിട്ടില്ല കേട്ടോ. പഴം നന്നായിട്ട് വെന്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉടഞ്ഞു കിട്ടുന്നത് വരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്കൊരു 4 ഏലക്കായ ഒന്ന് ചതച്ചതിന് ശേഷം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പഴത്തിനനുസരിച്ച് വേണം പഞ്ചസാര ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ല മധുരമുള്ള പഴമാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ധാരാളം മതിയാവും. പഴത്തിന് മധുരം കുറവാണെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ ദാ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഈ ഒരു പഞ്ചസാര ഈ ഒരു പഴത്തിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടണം. ഒരു സ്പാച്ചിലയോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് പഴം നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് 1.5 കപ്പ് അളവിൽ ചിരകിയ തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഈ ഒരു പഴവും അതുപോലെ തേങ്ങയും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അതുവരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു പഴവും തേങ്ങയും എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമ്മുടെ ഈ ഒരു പഴം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നന്നായിട്ടൊന്ന് ചൂടാറി കിട്ടണം. ഇതൊന്ന് ചൂടാറി കിട്ടുന്നത് വരെ നമുക്കിതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ ദാ പഴം ചെറുതായിട്ടൊന്ന് ചൂടാറിയ സമയത്ത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. കൈവച്ച് ഇതുപോലെ പിടിക്കാനുള്ള ആ ഒരു പാകത്തിനായി കിട്ടിയിട്ടുണ്ട്.
ഈ ഒരു പഴം നിങ്ങൾ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിതിലേക്ക് ബ്രെഡ് പൊടിച്ചത് ഇട്ടതിന് ശേഷം വേണം ഒന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല പഴുത്ത പഴമാണെങ്കിൽ നിങ്ങൾക്കിതുപോലെ ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതിലേക്ക് ബ്രെഡ് പൊടിച്ചത് ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് ബ്രെഡ് പൊടിച്ചതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, അല്ലാതെ തന്നെ നന്നായി തന്നെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നിങ്ങൾക്ക് ഈ ഒരു പഴം ഏത് രീതിയിലാണോ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നത് ആ ഒരു രീതിയിൽ ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു ഉന്നക്കായുടെ രൂപത്തിലാണ് കേട്ടോ ഉരുട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഒരെണ്ണം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് ഈ ഒരു വലുപ്പത്തിൽ 20 എണ്ണമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് 2.5 ടേബിൾ സ്പൂൺ അളവിൽ മൈദയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഞാനിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാര കൂടി ഇട്ടതിന് ശേഷം എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. ഇത് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 1/2 കപ്പ് അളവിലാണ് കേട്ടോ വെള്ളം എടുത്തിട്ടുള്ളത്. അതിന്ന് കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു മൈദ കലക്കിയെടുക്കുന്ന സമയത്ത് ഒട്ടും കട്ടകളില്ലാത്ത രീതിയിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുത്താൽ മതി. ഇതിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ 1/2 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് 1 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളമൊക്കെ ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിലാണ് ഞാൻ ഇവിടെ കലക്കിയെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ നമുക്കിതിലേക്ക് ബ്രെഡ് പൊടിച്ചതാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 4 ബ്രെഡാണ് കേട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുള്ള ഈ ഒരു പഴം നമ്മൾ കലക്കി വെച്ചിട്ടുള്ള ഈ ഒരു മൈദയുടെ മിക്സിയിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം ബ്രെഡ് പൊടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ ദാ ഈ ഒരു ബ്രെഡ് പൊടി എല്ലായിടത്തും ഒരുപോലെ ആവുന്ന രീതിയിൽ നന്നായി തന്നെ ഒന്ന് ആക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ദാ ഞാനിവിടെ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാം.
അപ്പോൾ ദാ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ അങ്ങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതോരോന്നും പൊരിച്ചെടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്കൊരു 3 എണ്ണമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. തിരിച്ചും മറിച്ചിട്ടിട്ട് വേണം ഇതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിന് ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ. നമ്മൾ പഴം നല്ലതുപോലെ വേവിച്ചതിന് ശേഷമാണ് ഇത് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പുറംഭാഗം ഒന്ന് കളറ് മാറി കിട്ടിയാൽ മാത്രം മതി. ഇത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേണം കേട്ടോ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ദാ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് കളറ് മാറി കിട്ടിയ സമയത്ത് ഞാൻ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് ഞാൻ എണ്ണയിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി നമുക്കിതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പഴം വെച്ചിട്ടുള്ള പലഹാരം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.